സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും മറന്ന നമ്മുടെ ഈ ഗോപിനാഥ് മുതുകാടിൻ്റെ പ്രശ്നം ഇങ്ങനെ കത്തിപ്പടരുമ്പോഴേ നമ്മുടെ ടീച്ചറെ നിങ്ങളെല്ലാവരും മറന്ന മഞ്ജു ടീച്ചറെ കേസെല്ലാം എന്തായി? മഞ്ജു ടീച്ചർ ഇപ്പം എവിടെയാണ്? അതുപോലെ ഇപ്പം അമ്മാമ്മ എന്ത് ചെയ്യുന്നു? അമ്മാമ്മയും മകനും ഇപ്പം സുഖം തന്നെയല്ലേ എന്നുള്ള വിശേഷങ്ങളും വിവരങ്ങളൊക്കെ നമുക്കറിയണ്ടേ? ഇങ്ങനെയങ്ങ് പോയാൽ മതിയോ? പോരാ, ഇതൊക്കെ നമുക്കറിയണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറവി പാടില്ല. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയി കഴിഞ്ഞാൽ ഇവരൊക്കെ രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടുമെന്നുള്ളതാണ്. ഈ മുതുകാടിൻ്റെ പ്രശ്നം ഒരുപക്ഷേ ഈ നമ്മുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർക്കും അതുപോലെ തന്നെ വണ്ടിപ്പൊരിയാറിലുള്ളവനും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ മഞ്ജു ടീച്ചർക്കൊക്കെ ഒരു വലിയൊരു കച്ചിത്തുരുമ്പാണ്. കാരണം ഈ ഒരു പേരിൽ ഇവരുടെയൊക്കെ വാർത്തകളങ്ങ് മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെ അന്വേഷിക്കാനോ ഇവരെ നോക്കാനോ ഒന്നും ആരുമില്ല. ഇനിയിപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയോന്ന് തന്നെ അറിയില്ല. ഇറങ്ങിയിട്ടുണ്ടാവും മിക്കവാറും. കാരണം ആരും അറിയുന്നില്ലല്ലോ, മാധ്യമങ്ങളെല്ലാം ഏകദേശം ഒരു സ്ഥലത്തായല്ലോ. അതുപോലെ എന്ന് പറഞ്ഞാൽ വൈദ്യന്മാരും ഇപ്പം മിണ്ടുന്നൊന്നുമില്ല. ഏതായാലും അമ്മാമ്മേൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴേ അമ്മാമ്മ ഇപ്പോഴും വളരെയധികം സന്തോഷത്തിലാണ്. അതുപോലെ അമ്മാമ്മേൻ്റെ മകനും നല്ല രീതിയിൽ സന്തോഷത്തിലാണ്. അമ്മാമ്മ ഇപ്പോൾ ആ വീട്ടിൽ ശരിക്കും എനിക്ക് തോന്നുന്നത് അന്ന് കണ്ട ഒരമ്മാമ്മയല്ല ഇപ്പോഴ്. അമ്മാമ്മ ഒരുപാട് മാറിപ്പോയി എന്നാണ് അയൽവാസികൾ പറയുന്നത്. അതായത് അമ്മാമ്മയ്ക്ക് ഏകദേശം ഒരു 5 വയസ്സ് കുറഞ്ഞതുപോലെയുണ്ട്. അത്രത്തോളം ഉഷാറാണ് അമ്മാമ്മ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാൻ തുടങ്ങി, അതുപോലെ തന്നെ സ്നേഹം കിട്ടാൻ തുടങ്ങി. വിദേശങ്ങളിൽ നിന്നടക്കം ആൾക്കാർ വിളിച്ച് കുശലാന്വേഷണം നടത്തുന്നു. വന്നവരൊക്കെ അമ്മാമ്മയെ കാണാൻ വരുന്നു. അവരൊക്കെ കൊടുക്കുന്ന പിന്തുണകൾ. അങ്ങനെ അമ്മാമ്മയ്ക്ക് ഒരു മകനല്ല ഇപ്പോഴ്, ഏകദേശം അമ്മാമ്മയ്ക്കിപ്പോൾ ലക്ഷക്കണക്കിന് മക്കളാണിപ്പോഴ്. അതാണ്. അങ്ങനെ എല്ലാ ദിവസവും അമ്മാമ്മയെ വിളിച്ചന്വേഷിക്കാനൊക്കെ ആയിട്ട് മക്കളിങ്ങനെ ക്യൂവാണ്. അമ്മാമ്മയെയും മകനെയും തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാടെണ്ണം ഇങ്ങനെ ആവുന്ന കളി കളിച്ച്. കാരണം ഈ മകന എന്താ പറയണ്ടത്, കഞ്ചാവിനടിമ, വെള്ളമടിക്കാരൻ, അതുപോലെ എന്നാ വേണ്ടത്, അവനെ ഇനി പറയാനൊന്നുമില്ല, അവൻ ജാരസന്തതിയാന്ന് വരെ പറഞ്ഞിട്ടുണ്ട് ഈ മകന. അത്രത്തോളം അവനെ തകർക്കാൻ, മാനസികപരമായി തകർക്കുക, അതുപോലെ മഞ്ജു ടീച്ചറെ രക്ഷിക്കുക, ഈ അമ്മാമിയെയും മകനെയും അവരെയാണ് ക്രൂരന്മാർ എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് നല്ല രീതിയിൽ ശ്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് നമ്മളെ i2i ന്യൂസിലെ സുനിൽ സാറും അതുപോലെ തന്നെ ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് നടുവേ കൂടി അങ്ങനെ മുറിച്ചങ്ങ് മാറ്റിയിട്ട് കൊടുത്ത്. അതിനുശേഷം ഇങ്ങനെയുള്ള ടീമുകൾ വന്നിട്ടില്ല. എൻ്റെ ഈ പിന്നെ എന്താ പറയുക വീഡിയോൻ്റെ അടിയിൽ തന്നെ എന്നും നിരന്തരമായിട്ടൊരു 2 വ്യക്തികൾ കമൻറ്റ് ചെയ്യും. അവരുടെ കമൻറ്റുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ ഈ അമ്മാമിയെയും മകനെയും ഇങ്ങനെ വെളുപ്പിക്കരുത്, അവർ ശരിയല്ല. ഈ അമ്മാമ്മ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അച്ചായനെ തട്ടിയെടുത്തിയാന്ന്.
ആലോചിച്ച് നോക്കണം, അമ്മാമ തട്ടിയെടുത്തിയാന്ന്. ഇനി അതെപ്പോ, അതായത് ഒരു 10-40 വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. ഇനി അന്ന് എന്ത് തട്ടിയെടുക്കലായി കഴിഞ്ഞാലും അമ്മാമേൻ്റെ മകനുണ്ടല്ലോ അവിടെ, എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അപ്പോൾ അങ്ങനെ അമ്മാമയെയും മകനെയും മോശക്കാരാക്കാനും അവരെ പിന്നെ ക്രൂരന്മാരാക്കാനും, ഇനി ഈ അമ്മാമ്മ പിടിച്ച് തല്ലിയെന്ന് പറയാത്തത് വരെ ഭാഗ്യം. അങ്ങനെ ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതൊക്കെ അമ്മാമ്മ ഇപ്പം മറന്നിരിക്കുകയാണ്. അമ്മാമ്മ നല്ല സുഖത്തിലിപ്പോൾ ജീവിക്കുന്നുണ്ട് അവിടെ. ടീച്ചറാണെങ്കിൽ ഇപ്പോൾ അവസ്ഥ വളരെ പരിതാപകരമാണ്. ചില ആൾക്കാർ പറയുന്നത് ജയിലിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുന്നുണ്ട്, ചില ആൾക്കാർ ജയിലിൽ നിന്ന് ഇറങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നല്ല, എനിക്ക് കിട്ടിയൊരു വിവരം ജയിലിൽ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർ പുറത്തൊന്നും ഇറങ്ങുന്നില്ല, ആരുമായിട്ടും സംസാരിക്കുന്നില്ല. പിന്നെ ബന്ധുക്കളൊന്നും ഇവരുമായിട്ട് യാതൊരു വിധത്തിലെ കോണ്ടാക്റ്റും ഇല്ല എന്നുള്ളതാണ്. കാരണം ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഒരു തരത്തിലും ഇവരെ ഇഷ്ടപ്പെടാൻ കഴിയില്ല. കാരണം പൊതുജനങ്ങൾക്ക് പൊതുവെ ഒരിക്കലും ഇവരുമായിട്ടുള്ള ഇവരുടെ ആ ഒരു സ്വഭാവം ഒരു ടീച്ചർ എന്നുള്ള തരത്തിൽ പെരുമാറാൻ കഴിയില്ല. കാരണം അത്രത്തോളം നീചമായ ഒരു സ്ത്രീയാണ് ഇത് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ലൈവിൽ കണ്ട് ഞെട്ടിയ ഒരു സംഭവമാണത്. എങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അത് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇത് മറന്നുപോക്കാണ്. ഇവിടെയും അത് തന്നെയാണ് നടക്കുന്നത്. പിന്നെ നമുക്ക് ഈ പുതിയ പുതിയ വാർത്തകൾ ഇങ്ങനെ വരുമ്പോൾ പഴയ വാർത്തകളൊക്കെ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനിയിപ്പം നമ്മളിപ്പോഴും മറ്റേ മറന്നുപോയ മറ്റൊരു കേസുണ്ട്, അതിനെ പറ്റിയിട്ടും ഞാൻ നാളെ വരുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ പപ്പേട്ടനും ഫാമിലി, അവരെ കേസ് വേറെയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. കാരണം ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവം മറന്നു പോകരുത്. നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ ടീച്ചർ എവിടെയെങ്കിലും ജോലിക്ക് കയറും, പിന്നെ അങ്ങോട്ടങ്ങ് ജോലിയാകും. കാരണം സോഷ്യൽ മീഡിയയിൽ അങ്ങനെയേ ഉള്ളൂ. ഇതൊരു 2 മാസമോ 1 മാസമോ ജനങ്ങളിങ്ങനെ കുറച്ച് മനസ്സിലോട്ട് കൊണ്ട് നടക്കും, പിന്നെ അങ്ങ് മറക്കും എന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ സംഭവം അതാണ്. കാരണം ഓരോ ദിവസവും മറ്റ് പുതിയ പുതിയ സംഭവങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുതിയ പുതിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പഴയ സംഭവങ്ങളൊക്കെ അങ്ങ് പുറകോട്ട് പോയിരിക്കും. പക്ഷേ ഈ ഒരു 2 കേസ് അങ്ങനെ ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഒന്ന് തട്ടിക്കൊണ്ടുപോകലാണ്, മറ്റൊന്ന് ക്രൂരമായിട്ട് ഒരു മാതാവിനെ മർദ്ദിക്കുക മാത്രമല്ല അവരെ തള്ളിയിടുകയും ചെയ്തു എന്നുള്ളതാണ്. അത്രത്തോളം ക്രൂരത കാണിച്ച ഒരു ടീച്ചറാണ് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇങ്ങനെ ഇപ്പോഴും ഉണ്ടാവും, ഇങ്ങനെ പല സ്ഥലത്തും ഇപ്പോഴും നടക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ആ നിമിഷം അവരെയൊക്കെ മുഖം മൂടി ആരെങ്കിലും പോയിട്ടൊന്ന് തുറന്ന് കാണിക്കണം. ഒരു ഒളിക്യാമറ വെച്ചിട്ടെങ്കിലും തുറന്ന് കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാരണം ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടില്ലേ, 7 മക്കളുണ്ട്, ഒരു തുള്ളി വെള്ളം കൊടുക്കാണ്ട് ആ അമ്മയെ ഇട്ടിട്ട് 90 വയസ്സായ അമ്മ. ആ 90 വയസ്സായ അമ്മ ഇനി എത്ര കാലം ജീവിച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്കൊരു ഗ്ലാസ് വെള്ളം പോലും, 7 മക്കളുണ്ട് എന്നല്ല പറയുന്നത് ഞാൻ, 7 മൃഗങ്ങൾ ആ അമ്മയ്ക്കുണ്ടായിരുന്നു. മൃഗങ്ങളെന്ന് പറഞ്ഞുകൂടാ, മൃഗങ്ങൾ നന്ദിയിലവരാന്ന് മനസ്സിലായി. 7 പിശാചുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അങ്ങനെ പറ്റുള്ളൂ. മക്കളെന്ന് പറയാൻ കഴിയില്ല ഇവരാ ഒരിക്കലും. 7 പിന്നെ ഊളകൾ, മനസ്സിലായോ? എന്നിട്ട് ഈ അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാനില്ല എന്നുള്ളതാണ്. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കഥകളാണ്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ എന്തെങ്കിലും ഉപദ്രവിക്കുന്ന ടീമുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ അവരെ മാറ്റി നിർത്തുക. കാരണം അവർക്ക്, അതായത് ഈ വീട് ആരാണോ ഉണ്ടാക്കിയത്, ഏതായാലും ഈ അമ്മാമ്മയായിരിക്കുമല്ലോ വീടുണ്ടാക്കിയത്, അവർക്ക് തന്നെയാണ് അതിന് അവകാശം ആ വീട്ടിൽ താമസിക്കാൻ, അല്ലാതെ വേറെ ഒരാൾക്കുമല്ല. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ് ഒരു സിനിമാ നടിയുടെ കാര്യം. ഈ സിനിമാ നടിയെ സിനിമാ നടിയുടെ വീട്ടിൽ നിന്നും അവരെ അടിച്ചിറക്കിയിരിക്കുന്നു. അതല്ല ചെയ്യേണ്ടത്. സിനിമാ നടിയെ അവിടെ താമസിപ്പിച്ചിട്ട് ഈ അവിടെ താങ്ങുന്ന ടീമുകളെ അടിച്ചിറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ അനിയത്തിയും ഹസ്ബൻഡും വീട് കയ്യേറി എന്നാണ് പറയുന്നത്. അവരെയാണ് അടിച്ചിറക്കേണ്ടത്. എന്തിനാണ് ഇവരെ കൊണ്ടുപോയിട്ട് അനാഥാലയത്തിൽ വെക്കുന്നത്? ഒരിക്കലും അത് ശരിയല്ല. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരവധി ഉണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ മലയാളികൾ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയുക, ഓരോ സ്ഥലത്ത് പോയിട്ട് നല്ല രീതിയിൽ പ്രസംഗിക്കും, അവിടുത്തെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള ചില കൂറ സ്വഭാവവും നമുക്കുണ്ട്. അതായത് കുറേ ആർത്തി, കുറേ നമ്മുടെ സ്വന്തം സുഖം. അതാണ്. നമ്മളും വയസ്സാകും, നമുക്കും ഇതേപോലെയുള്ള ഗതികേട് വരുന്ന ആരും ചിന്തിക്കുന്നില്ല. നമ്മളൊക്കെ എന്നും ഈ പ്രായത്തിൽ ഇതുപോലെ തന്നെ നിൽക്കുന്നതാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ നമുക്കും ഇതുപോലെയുള്ളൊരവസ്ഥ വരും. അപ്പോൾ മാത്രമാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുക. ഇപ്പോൾ ഈ ടീച്ചറെ കാണിച്ചൊരു സംഭവം നമ്മൾ കണ്ടല്ലോ, കുഞ്ഞുങ്ങളോട് വരെ പറയുന്നത്. ആ കുഞ്ഞുങ്ങൾ ഇതേപോലെ ഈ ടീച്ചറേയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ടീച്ചർ ഇങ്ങനെ മുകളിലോട്ട് നിന്ന് നോക്കുക. അപ്പോൾ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്, ഈ ഇങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കണം. ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.